ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഈ മാസം 27-ാം തീയതി LDC പരീക്ഷ തുടങ്ങുകയാണ്. ഈ പരീക്ഷയ്ക്ക് മുന്നോടിയായി മാക്സിമം നമ്മുടെ സ്ഥാപനം എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്, നിങ്ങൾക്കിനി ഏതൊക്കെ ക്ലാസ്സുകളാണ് അത്യാവശ്യമായി വേണ്ടത്? English വേണോ, മലയാളം വേണോ, GK വേണോ, സയൻസ് വേണോ, IT വേണോ? ഇത് പറഞ്ഞാൽ അത്യാവശ്യം ഒന്നെല്ലാം കൂടെ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാൻ പറ്റും. മറ്റ് ജില്ലക്കാർ പരീക്ഷയുടെ ഡേറ്റ് നോക്കി നിൽക്കരുത്. നിങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ നടക്കുമ്പോൾ തന്നെ നിങ്ങൾ മറ്റ് ജില്ലകളിൽ പരീക്ഷ എഴുതാൻ തയ്യാറായി നിൽക്കണം. അതാണ് തുടക്കത്തിൽ എനിക്ക് പറയുവാനുള്ളത്. രണ്ടാമത്, ഇവിടെ ഒരു ടെസ്റ്റ് പേപ്പർ നടത്തുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് ആ ടെസ്റ്റ് പേപ്പർ ഒന്ന് നടത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. മറ്റ് ജില്ലകൾക്കുൾപ്പെടെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മോഡൽ ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് വായിക്കും, നിങ്ങൾ ഉത്തരം എഴുതും. ആ സെഷൻ വരുന്നുണ്ട്, അത് ഞങ്ങൾ അടുത്ത് അനൗൺസ് ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സയൻസ് ക്ലാസ് നാളെ 4 മണി മുതൽ ഒരു സ്പെഷ്യൽ ക്ലാസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും വലിയ ഗുരുവായ മണി സാർ എടുത്ത സയൻസ് ക്ലാസ് കിടപ്പുണ്ട്, ജയൻ സാർ എടുത്ത സയൻസ് ക്ലാസ് കിടപ്പുണ്ട്. ഈ ക്ലാസ്സുകളെല്ലാം കണ്ടു കഴിഞ്ഞവർക്ക് എല്ലാം കൂടി ഒരു ആവർത്തനം പോലെ കൊല്ലത്ത് നിന്നുള്ള സജീവൻ സാർ, ഒരു പക്ഷേ സാറിനെ പലർക്കും അറിയാമായിരിക്കും. പക്ഷേ സജീവൻ സാർ ഇവിടെ നെടുമങ്ങാട് ഞങ്ങളുടെ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു അധ്യാപകനാണ് ഓഫ്ലൈനിൽ. പക്ഷേ നമ്മുടെ ചാനലിൽ നിൽക്കുന്ന ഓൺലൈനിൽ ക്ലാസ് കാണുന്ന ധാരാളം കുട്ടികൾക്ക് ആ സാറിൻ്റെ ക്ലാസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സാറിനോട് റിക്വസ്റ്റ് ചെയ്തു, സാർ ഇത് മറ്റുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഗുണം കിട്ടണം, അതുകൊണ്ട് സാറ് ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഒന്ന് സഹായിക്കണം. വളരെ നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ സയൻസിൻ്റെ ക്ലാസ് എടുക്കാൻ ഇവിടെ വരികയും ആ ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ പുലർച്ചെ 4 മണിക്ക് ആദ്യത്തെ ക്ലാസ് വരും. എന്നിട്ട് എല്ലാ ദിവസവും ഏകദേശം ഒരാഴ്ച എല്ലാ ദിവസവും 4 മണിക്ക് ആ സയൻസിൻ്റെ ക്ലാസ് വരും. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കിട്ടാവുന്നുള്ള ഏറ്റവും നല്ലൊരു ക്ലാസ്സാണ് എന്ന് ഞാൻ പറയുകയാണ്. അത് നിങ്ങൾ കണ്ടു നോക്കിയതിന് ശേഷം തീരുമാനിക്കാം. പിന്നെ നമ്മുടെ ക്ലാസ്സിനെ സംബന്ധിച്ച് English ക്ലാസ്സിന് ആവശ്യമുണ്ടോ, ഒരു റിവിഷൻ വേണോ, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. നിങ്ങൾ വെറും വിമർശനമാണ്, പലപ്പോഴും നമ്മളെ വിമർശിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് മനസാ വാച കർമ്മണ ഒരാളെപ്പോലും മനഃപൂർവ്വം ഉപദ്രവിക്കാനോ നോവിക്കാനോ നമ്മുടെ സ്ഥാപനം ശ്രമിച്ചിട്ടില്ല. പക്ഷെ പലപ്പോഴും നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ച് മറ്റുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും. പലരും നമ്മളെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളെ മാക്സിമം സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നാളെ മുതൽ കുറച്ചുകൂടി സജീവമായി എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് തരാനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തുകയാണ്. ഇപ്പം തന്നെ 2-3 ക്ലാസ് വെച്ചിടുകയാണ്. എല്ലാം നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ഉറക്കമുണ്ടോ? ഉറങ്ങാതിന് നിങ്ങൾ കാണുകയാണോ? എന്തായാലും ചക്രപാണി സാറും സംഘവും തന്നിട്ടുള്ള ഈ 1300ഓളം വീഡിയോകൾ നിങ്ങളും നിങ്ങളുടെ പിൻഗാമികളും അതിൻ്റെ പിൻഗാമികളും കണ്ട് അത് ഫലപ്രദമാക്കുമെന്ന് ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ ക്ലാസ്സുകൾ കാണുകയും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. നാളെ 4 മണിക്ക് തന്നെ എഴുച്ച് ക്ലാസ് കാണണം. 4 മണിക്ക് തന്നെ നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം അതിനകത്ത് എഴുതണം. ഏകദേശം 30-35 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അതിനകത്ത് വെട്ടി തുറന്ന് എഴുതണം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിവിടെ നിന്ന് പോവുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. LDC എഴുതുന്നവർക്ക്, തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഒരു അഡ്വാൻസ് ആശംസ, മറ്റ് ജില്ലക്കാർക്ക് ആശംസകൾ പുറകെ തന്നെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.